നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എന്നും പുതുമയോടെത്തുന്ന Thusharam vlogs ഇന്നും എത്തിയിരിക്കുന്നത് ഒരു പുതുമയായിട്ടാണ്. ചെറിയൊരു നാട്ടറിവ്, കേട്ടറിവാണ്. നാട്ടറിവ് എന്ന് പറഞ്ഞാൽ കേട്ടറിവാണല്ലോ. അപ്പം പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നൊക്കെ പറഞ്ഞതുപോലെ ഈ നാട്ടറിവിലും ഒരുപാട് സത്യമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഇന്നത്തെ ഈ നാട്ടറിവിലെ കഥാനായകൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കേരളക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അവശ്യ വസ്തുവാണ്, മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു അവശ്യ വസ്തുവാണ് വെളിച്ചെണ്ണ. നമ്മൾ ഏതൊരു ഭക്ഷണ പാചകം ചെയ്യുകയാണെങ്കിലും 95% ആളുകളും, 95 അല്ല അതിൻ്റെ എബവ് ആളുകളും ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ഒക്കെയാണ് മറ്റ് ഓയിലുകൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഒത്തിരി കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ഈ വെളിച്ചെണ്ണ ശുദ്ധമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള വളരെ സിമ്പിളായ ഒരു കുറുക്ക് വഴി, ഒരു നാട്ടറിവ്. അപ്പം ഞങ്ങൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഫ്രിഡ്ജിനകത്ത് ശുദ്ധമായ വെളിച്ചെണ്ണ, ശുദ്ധമാണ് എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ അത് പൂർണ്ണമായും ഉറച്ച് പാലിൻ്റെ കളറ് പോലെ വൈറ്റ് വെള്ള കളറായി നിൽക്കും എന്നാണ്. ഇനി അതിൽ ഏതെങ്കിലും രീതിയിലുള്ള മായം ചേർന്നിട്ടുണ്ടെങ്കിൽ ആ വസ്തു ഈ ഒരു പാട പോലെ ഈ വെളിച്ചെണ്ണയ്ക്ക് മുകളിൽ, ഈ ഉറച്ചു കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് മുകളിൽ നിൽക്കും എന്നുമാണ് നമുക്ക് കേട്ടറിയാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ നാട്ടിലെ സംസാരം. അപ്പൊ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞങ്ങൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഫ്രിഡ്ജിൽ വെച്ചതാണ്, ഫ്രീസറിൽ വെച്ചതാണ്. അപ്പൊ അതൊന്ന് നോക്കാം നമുക്ക്. അത് മൂടി വെച്ചതായിരുന്നു, ആ മൂടിയെടുത്ത് നമ്മൾ മാറ്റിയതാണ്. അപ്പം കേട്ടറിവ് പോലെ നാട്ടറിവ് പോലെ പൂർണ്ണമായും ഇത് ഉറച്ചു കിടക്കുന്നുണ്ട്. പാലിൻ്റെ കളറാണ്. ഇങ്ങനെ തല താഴ്ത്തി കമഴ്ത്തി പിടിച്ചാലും ഇത് താഴോട്ട് വീഴുന്നില്ല. പൂർണ്ണമായും ഇത് ഉറച്ചു കിടക്കുന്നുണ്ട്. അപ്പം ഈ കേട്ടറിവ് പോലെ നമുക്ക് വിശ്വസിക്കാം, ഞങ്ങൾ ശുദ്ധമെന്ന് കരുതിയിരുന്ന വെളിച്ചെണ്ണ ഏകദേശം ശുദ്ധമാണെന്ന്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഇതൊന്ന് പിന്നെ പരീക്ഷിച്ച് നോക്കണം. ഒരു പൈസ ചെലവില്ലാത്ത നമുക്ക് എല്ലാ വീടുകളിലും ഫ്രിഡ്ജുണ്ട്. വാങ്ങിക്കുമ്പം വെളിച്ചെണ്ണ വാങ്ങിച്ച് വരുമ്പം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ നല്ല ഒരു പാത്രത്തിലെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളാണ്, എളുപ്പമാണ്. അപ്പം Thusharam വ്ളോഗ്സിൻ്റെ ഈ ഒരു പ്രോഗ്രാം കണ്ട്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ വളർന്നു വരുന്ന ഒരു ചാനലാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം തന്നുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.